മാങ്ങ മുരിങ്ങക്കറി വെക്കാൻ വേണ്ടി വൃത്തിയാക്കിയ 3 മുരിങ്ങക്കായ, കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, വെള്ളവും ചേർത്ത് പകുതി വേവാകുമ്പോൾ ഇതിലേക്ക് ഒരു മാങ്ങ, 7 പച്ചമുളക് എരി കുറഞ്ഞത് ചേർത്തിളക്കി വീണ്ടും വേവിക്കാം. അരയ്ക്കാൻ വേണ്ടി ഒരു ചെറിയ തേങ്ങ തിരുമിയത്, 6 ചെറിയ ഉള്ളി, 100 ഗ്രാം ഉണക്ക ചെമ്മീൻ ചൂടായ ചീനച്ചട്ടിയിലിട്ട് വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിക്കൊണ്ടുവരാം. വൃത്തിയാക്കിയ കൊഞ്ചുകൂടി ചേർത്ത് അരപ്പും ചേർത്ത് തിളപ്പിച്ച് വേവിക്കാം. കടുക്, കറിവേപ്പില, വറ്റൽമുളക്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, കടു വറുത്തത് കറിയിലേക്ക് ചേർത്തിളക്കാം. മാങ്ങ മുരിങ്ങയ്ക്ക ഉണക്ക ചെമ്മീനിട്ട കറി റെഡിയായി.